ഇക്കാക്ക, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ പറ.
മുക്രി, നിങ്ങളുടെ കഥ പറഞ്ഞു കഴിഞ്ഞാ?
ഞാൻ ഇറങ്ങാ മുജേ.
ഇക്കാക്ക, നാസർക്കൊരു സൈക്കോയാണ്. എപ്പോഴും സംശയ. അബിയായിട്ട് ചേർത്ത് പറച്ചില്ല. മുറിയിൽ വരച്ച മാന്യൊക്കെ മായ്ച്ചു കളഞ്ഞ്. അല്ല, പെൺമാൻ ഞാനും ആൺമാൻ അബിയാണെന്നപ്പ പറഞ്ഞു നടക്കണേ.
ഈ എന്തൊക്കെ പറയണേ ഫാത്തിയെ? ഞാൻ ഇന്നലെ അബീനെ കണ്ടിന്, നാസറോട് സംസാരിക്കുകയും ചെയ്ത്. ഓനെ പിരിയേറ്റുന്നതേ ആ ഉമേറ. ഓനെ ശരിയായിക്കോളാം, ആ കല്യാണം കഴിയട്ടെ.
ഇക്കാക്ക, എനിക്ക് റംലുത്താന്റെ ഗതി വരും, അതുകൊണ്ടാ ഞാൻ പറയണേ.
കരീം ഖാനെ പോലെയാ നാസർ. നമുക്ക് അബീനോട് എന്തേലും ഉണ്ടോ?
ഇക്കാക്ക, ഞാൻ അബിയുടെ കാര്യമല്ല ഇവിടെ പറയണേ, ഞാൻ നാസർക്കന്റെ പ്രശ്നമാണ് പറയണേ.
എന്താ മുജേ, എന്താ പ്രശ്നം?
ഏ, ഓൾഡ് ഓരോ തോന്നലുകൾ.
എന്താണേ പറയടോ?
ഒന്നുമില്ല, നാളെ പള്ളിയിൽ നിന്ന് കാണാം.
ഇനി ഇവിടെ വേണ്ട.
നാസറേ, ഇത് ബായി എഴുതിയല്ലട്ടാ. ബായിക്ക് Malayalam എഴുതാൻ അറിയില്ല എന്ന് നിനക്കറിയാലോ.
ബായും കൊയ്യൊന്നും അല്ല, ഇതാരാ ചെയ്തെന്ന് നാസറിനറിയാം.
നാസറേ, ആരെഴുതിയാലും ഫാത്തിമക്ക് ആരോടാ പ്രേമുണ്ടെന്ന് അറിയണ്ടേ?
കാക്കേന്റെ മാന്തൽ പോലെ അല്ലടാ JCBന്റെ മാന്തലേ. എന്തേ മാന്തണോ? എല്ലാരും കേൾക്കാൻ വേണ്ടിട്ടാ പറയുന്നത്. ഇനി ഇവിടെ ഭൂകമ്പം ഉണ്ടായാലും ഈ നാസർ ഫാത്തിമാനെ കെട്ടും, അത് കട്ടായം.
ഇത് എവിടെയായിരുന്നു?
എന്നോടൊന്നും പറയിപ്പിക്കണ്ട. നീ ഇതെന്ത് പോക്കിത്തരാടാ കാണിച്ചേ? ആ നാസർ വിചാരിക്കൂല ഞാനാന്ന്.
നിന്നെ തല്ലിട്ട് അങ്ങനെ അങ്ങനെ സമാധാനമായിട്ട് കെട്ടണ്ട.
ഞാൻ ഇതൊക്കെ പുകിലാണോ ഇനി ഉണ്ടാവുക? ഏത് നേരത്താണോ ഈ നാട്ടിൽ കാലുകുത്താൻ തോന്നി? എനിക്ക് പേടി അവളെയാ. അവളെങ്ങാനും അരഞ്ഞാണ കേസ് വീട്ടിൽ പോയി പറഞ്ഞാണ്ടല്ലോ തീർന്ന്. എന്ത് ചെയ്യൂനി?
നമുക്കൊന്ന് ഭയനാണ്ടല്ലോ.
നാസറേ, വീട് പൊളിക്കണോണ്ട് കുഴപ്പമില്ല, പോലീസ് പിടിക്കും, കല്യാണം മുടങ്ങും, ഞാനും കൊടുക്കും, ഫാത്തിമേനെ കിട്ടും.
ആ പന്നി
നാസറേ,
ആരാ നാസറേ? എന്താടാ?
നിങ്ങളുടെ മോൻ ഓനിവിടില്ലെന്ന്.
അവനവിടെ ഇല്ല, പുറത്താ.
ആ പന്നീനോട് പോയി പറഞ്ഞോളി, ഓൻ എവിടെ പോയി ഒളിച്ചു കഴിഞ്ഞാലും നാസർ ഓനെ കണ്ടുപിടിച്ച് പെട്ട് തുണ്ടാക്കുന്നു. ഓന് പല പ്രാവശ്യം ഞാൻ താക്കീത് കൊടുത്താണ്. ഓനെ നിന്റെ പെണ്ണിന്റെ പുറകെ, ഏത് നാസറിന്റെ പെണ്ണിന്റെ പുറകെ ഓനെ വെട്ടി മുറിച്ച് മണ്ണ് ഫില്ല് ചെയ്യുന്നിടത്തോണ്ട് പൂഴ്ത്തും. perumani തങ്ങളൂടെ അറിയൂല.
നാസറേ, ഓടിക്കോ!
അബിയേ.